ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഡി ഐ പി വണ്ണിലുള്ള ഒരു അടിപൊളി ഹോട്ടലാണ്. അതായത് ഡി ഐ പി വണ്ണിൽ ഐക്കോ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഫുഡ് കോർട്ടുണ്ട്. അവിടുത്തെ ഒരു ഹോട്ടലാണ് മലബാർ ഫുഡ് ബുക്ക്. അപ്പം ഇവിടെ ഞങ്ങളിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു chattichor കഴിക്കാനായിട്ടാണ്. ഈ നിൽക്കുന്ന ആളെയും കൂടെ ഞാൻ പരിചയപ്പെടുത്താം, ഗൗതം. ഇതാണ് നമ്മൾ ഓർഡർ എടുക്കുന്ന ആൾ. ഈ ഹോട്ടലിലെ എല്ലാ ഓർഡറും ഓടി നടന്നെടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒരു chattichor കഴിക്കാനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു chattichor dubai ഇലൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ, നല്ലൊരു chattichor കഴിക്കണമെന്നുണ്ടെങ്കിൽ കരാമ അല്ലെങ്കിൽ ദേര അതുപോലത്തുള്ള പല സ്ഥലങ്ങളിലും പോകണം. അപ്പം ഡി ഐ പിയിലുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. അപ്പം ഞങ്ങൾ ഓർഡറിനെ പറ്റി എല്ലാം ഗൗതമിനോട് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ഗൗതം ഞങ്ങൾക്ക് കറക്റ്റായിട്ട് വിശദീകരിച്ചു തന്നു. അതായത് ചട്ടിച്ചോറിനകത്ത് കാര്യങ്ങൾ എന്തുണ്ട് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ chattichor കഴിക്കാനായിട്ട് വരുന്നത്. അപ്പം പുള്ളിക്ക് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പം ചെറിയൊരു നാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ചാനൽ വലിയ ചാനലൊന്നും അല്ല, ആകെ രണ്ടായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു ചെറിയൊരു ചാനലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ചട്ടിച്ചോറിനുള്ള കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു. സംഭവം കൊള്ളാം, നല്ലൊരു ഹോട്ടലാണ്. ഒരുപാട് സ്റ്റാഫുണ്ട്, ലേഡീസ് സ്റ്റാഫായാലും ജെൻസ് ആയാലും ഒരുപാട് സ്റ്റാഫുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹോട്ടൽ മാത്രമല്ല ഇവിടെ ഉള്ളത്, അടുത്ത് തന്നെ പല പല ഹോട്ടലും ഉണ്ട്. നമുക്ക് ശ്രീലങ്കൻ ഹോട്ടലുണ്ട്, അതുപോലെ തന്നെ ഫിലിപ്പൈൻസ് ഹോട്ടലുണ്ട്, അതുപോലെ തന്നെ രണ്ട് സൗത്ത് ഇന്ത്യൻ ഹോട്ടലുകളും ഇവിടെ ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ കഴിക്കാം. ഒരുപാട് സ്പേസബിൾ ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഹോട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേസബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇതൊരു ഫുഡ് കോർട്ട് ആയതുകൊണ്ട് നമുക്ക് എവിടെ പോയിരുന്ന് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കുന്നത് അറിയാലോ, രാഹുലും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബിനിച്ചേട്ടനുമുണ്ട്. അപ്പം മലബാർ ഫുഡ് ബുക്ക് നിങ്ങൾ മറക്കരുത്, ഇവിടെ വന്ന് കഴിക്കുക കണ്ടോ. ഗൗതമിനെ പറ്റി പറയുവാണെങ്കിൽ നോക്കി ഓടി നടന്ന് ഓർഡർ ചെയ്യുന്നുണ്ട്, ഓർഡർ എടുക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, ഒരു മടിയും ഇല്ലാതാണ് പണിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു നല്ല എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ നാളിന് ശേഷമാണ് ഒരു chattichor കഴിക്കാം എന്നുള്ള ഒരു രീതിയിൽ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കൂടെ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ബിനിച്ചേട്ടനുമുണ്ട്, അതുപോലെ തന്നെ രാഹുലും ഉണ്ട്. അപ്പം ഗൗതം ഇങ്ങനെ നമുക്ക് വേണ്ടിയുള്ള പേപ്പറും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ച് മാരിനേറ്റ് ചെയ്യുന്നു, അല്ലെ അങ്ങനെ ടേസ്റ്റ് ഇങ്ങനെ ടേസ്റ്റ് എന്നൊന്നും എനിക്കിതിനകത്ത് പറയാനറിയത്തില്ല. അപ്പം നമ്മുടെ ഫുഡ് വരുന്നതിൻ്റെ കാര്യത്തിന് ഫുഡിനെ പറ്റിയുള്ള വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഓഫ് ഡേയ്സ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ chattichor ഇവർക്ക് റെഡിയാക്കാനായിട്ട് കുറേ സമയം വേണമല്ലോ. അപ്പം ഞാൻ കൂടുതലും ശ്രദ്ധിച്ചത് നമ്മുടെ ഗൗതമനായിരുന്നു. ഗൗതം ഇങ്ങനെ ഓടി നടന്ന് പണിയെടുക്കുന്നത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഗൗതമായിട്ട് നല്ല കമ്പനിയായി ഗൗതമിൻ്റെ നമ്പരും ഒക്കെ നമ്മൾ മേടിച്ചു. അപ്പം ഞങ്ങൾക്ക് ചട്ടി വെക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നു. പക്ഷേ ചട്ടി വെക്കാനുള്ള സാധനം കൊണ്ട് തന്നിട്ട് വീണ്ടും കുറച്ച് നേരം ഞങ്ങൾക്ക് കൂടുതൽ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഗൗതമിനോട് ചോദിച്ചു ഞങ്ങൾ എന്താണ് ഇത്രയും നേരം വെയിറ്റ് ചെയ്യുന്നത്? അപ്പം പറഞ്ഞത് ഞങ്ങൾ ഫ്രഷായിട്ടാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി തരുന്നത്. അപ്പം ചട്ടി താഴെ വീഴാതിരിക്കാനുള്ള സാധനമാണിത്. അപ്പം വെള്ളമൊക്കെ ഒഴിച്ച് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ chattichor വന്നു. അപ്പോൾ ചട്ടിച്ചോറിനകത്ത് ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത് ഫിഷിൻ്റെ ചട്ടിച്ചോറായിരുന്നു. അതുപോലെ തന്നെ ബീഫിൻ്റെ ഉണ്ട്, ചിക്കൻ്റെ ഉണ്ട്. രാഹുൽ ഓർഡർ ചെയ്തത് ബീഫിൻ്റെ chattichoru, ഞാൻ ഓർഡർ ചെയ്തത് ഫിഷിൻ്റെ ചട്ടിച്ചോറായിരുന്നു. പക്ഷേ സംഭവം നമ്മൾ വിചാരിച്ച പോലല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ലൊരു വലിയൊരു കഷ്ണം മീനുണ്ടായിരുന്നു. അതുപോലെ പപ്പടം, ഓംലെറ്റ് ഉണ്ടായിരുന്നു, സലാഡ് ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, ഒരുപാട് സാധനം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മൂന്ന് പ്ലേറ്റും കാര്യങ്ങളും ഒക്കെ തന്നു. സംഭവം ഉഷാറായിരുന്നു. കണ്ടപ്പോഴത്തേക്ക് പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു രീതി ഞങ്ങൾ പറയാമെന്ന് വെച്ചു. അപ്പം ഞങ്ങളെന്തായാലും ഞങ്ങളുടെ അംഗം തുടങ്ങാൻ പോവുകയാണ്. അപ്പം അംഗം തുടങ്ങാനായിട്ട് ഞങ്ങളിങ്ങനെ കൈ ഇട്ടു. സംഭവം ആദ്യത്തെ ഒരു രണ്ട് ഉരുള കഴിച്ചപ്പം തന്നെ സംഭവം എനിക്കിഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം കൂടെ ഇട്ട് കഴിക്കുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലെ ഒരു രീതി അറിയാമല്ലോ, നാട്ടിലെ ഒരു ഫുഡ് കിട്ടുക എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെല്ലാം കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ദേ കണ്ടല്ലോ, പാത്രം വരെ ഫുള്ള് കാലിയാക്കി, ബിനുചേട്ടനും കാലിയാക്കി, ഞാനും ദേ ഫുള്ള് കാലിയാക്കിയിരുന്നു. സംഭവം ഉഷാറാണ്. അപ്പം ഡി ഐ പി ഉള്ളവരിനി നല്ലൊരു ഫുഡ് കഴിക്കണം, കരാമ വരെ പോകണ്ട, നേരെ വന്നു ഐക്കോ സൂപ്പർ മാർക്കറ്റിലെ മലബാർ ഫുഡ് ബുക്കിലേക്ക്. ഓക്കെ.